ഇന്നിപ്പോൾ ഞങ്ങൾ അമ്പലപ്പുഴയിലേക്കാണ് കേട്ടോ പോകുന്നത്. കുറേ വർഷമായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് അമ്പലപ്പുഴ പോകണം, അമ്പലപ്പുഴ പോകണം. കാരണം അത്ര ഫേമസ് ആണല്ലോ അവിടുത്തെ പാൽപ്പായസം. ഇന്ന് വരെ എനിക്ക് അവിടെ പോകാനും പറ്റിയിട്ടില്ല, പാൽപ്പായസം കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ കാറിൽ പെട്രോളൊക്കെ ഫുള്ളാക്കിയിട്ട് വേണമല്ലോ പോവാൻ. കിയ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഞങ്ങൾ വെളുപ്പിന് ഒരു 5:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങി. കാരണം കസിൻ ബ്രദറും വൈഫും കുട്ടിയും കൂടി വരുന്നുണ്ട്. അവരെയും പിക്ക് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിലെത്തി. നേരത്തെ എത്തിയായിരുന്നു. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. എനിക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ട് കണ്ടപ്പോൾ തോന്നിയത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം രണ്ട് സൈഡിലെ കടകൾ നടപ്പന്തലായിട്ട് അത്രയും വലിപ്പവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ആ ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 11:30 കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ടിക്കറ്റ് പായസത്തിൻ്റെ കൊടുത്ത് തുടങ്ങുന്നു എന്നാണ് വീഡിയോസിൽ കണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തൊഴുത് തിരക്കില്ലാതെ പോകാമല്ലോ എന്ന് വിചാരിച്ചു. കിയാ ബേബി അവളുടെ അമ്മായിയുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് കയറി അവിടെ ചെല്ലുമ്പോഴത്തേനും അവിടെ നട അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പോയി കുളമൊക്കെ ഒന്ന് കണ്ടു. വീഡിയോസിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നേരിട്ട് കണ്ടു. ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വഴുക്കൽ കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. പുള്ളിക്കാരൻ അങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചൊന്ന് ഇറങ്ങി. പക്ഷേ വഴുക്കൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അധികം ഇറങ്ങാൻ നിന്നില്ല. ജസ്റ്റ് കാല് ഒന്ന് മുക്കിയിട്ട് കയറി പോന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോഴത്തേനും നടയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞു നട തുറക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അകത്ത് കയറി തൊഴുത് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പായസത്തിൻ്റെ കാര്യം ചോദിച്ചത്. അപ്പോഴാണ് അവർ പറയുന്നത് 11:30-ക്ക് ടിക്കറ്റ് കൊടുക്കും, പക്ഷേ 1 മണിക്ക് ശേഷം പായസം സപ്ലൈ ചെയ്യത്തുള്ളൂ എന്ന്. അപ്പം നമ്മൾക്ക് എന്തായാലും വലിയൊരു അബദ്ധം പറ്റി, ഇനി 1 മണി വരെ നിൽക്കണം. കാരണം 9 മണിയോടുകൂടിയൊക്കെ നമ്മൾ തൊഴുത് കഴിഞ്ഞു. അപ്പോൾ പുറത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നു. കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു, ഒരു നാലുകെട്ട് പോലെ. അപ്പോൾ അവിടെ നിന്നാൽ കുളത്തിലേക്കുള്ള വ്യൂ ഉണ്ട്. ഇതൊരു എനിക്ക് തോന്നുന്നു കുളത്തിൽ നിന്നൊരു മീനിനെ പിടിക്കുന്നതാണ്, ഒരു താറാവിനെ പോലെ ഇരിക്കുന്നത്. പക്ഷേ മുഖത്തിൻ്റെ ഷേപ്പ് വേറെയാണ്, അതായത് കൊക്കിൻ്റെ പോലത്തെ ചുണ്ട് പോലെ അങ്ങനെയൊക്കെ. എന്ത് ജീവിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു. കിയക്ക് ഇഷ്ടമായിട്ടോ, അവൾ കാഴ്ചയും കണ്ടങ്ങനെ ഇരിക്കണതാണ് കുളത്തിൻ്റെ. അപ്പോൾ അച്ഛനും മോളും കളിച്ച് കാഴ്ചയൊക്കെ കണ്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഒരുപാട് സമയം ഞങ്ങളവിടെ ഇരുന്നു. 1 മണി വരെ സമയമുണ്ടല്ലോ. അപ്പോൾ ഒരു 11 o'clock കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ടിക്കറ്റ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോഴത്തേനും അവിടെ കുറച്ച് ആളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ബ്രദറിൻ്റെ വൈഫും കൂടെ അവിടെ പോയിട്ട് നിന്നു, ടിക്കറ്റ് എടുത്തു. അപ്പോൾ ദാ ഈ പോകുന്നതാണ് നമ്മുടെ പാൽപ്പായസം കേട്ടോ. ഇവർ ഒരു 5-6ഓളം ചെമ്പ്, 6-7 ചെമ്പോളം കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു അകത്ത് പൂജിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അത് കഴിഞ്ഞൊരു 12:57 ആയപ്പോൾ ദാ പാക്കിങ് നടക്കുകയാണ് അവിടെ. 1 മണിയായപ്പോഴത്തേനും തന്നെ പായസം കൊടുത്തു തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ക്യൂ നിന്നു, ആ ഒരു സ്ലിപ്പ് കൊടുത്ത് പായസം വാങ്ങി. അങ്ങനെ വലിയൊരു ആഗ്രഹം സാധിച്ചു അമ്പലപ്പുഴ പാൽപ്പായസം.